എൻ്റെ പേര് അശ്വതി, കരുനാഗപ്പള്ളിയാണ് സ്വദേശം. K-tet രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുകയുണ്ടായി. അതിനെന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് challenger ആപ്പിൻ്റെ മെൻറ്റർഷിപ്പ് ബാച്ചാണ്. ഞാൻ ഏഹ്, രണ്ടാമത്തെ തവണയാണ് K-tet അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആദ്യം തന്നെ challenger ആപ്പിലേക്ക് ജോയിൻ ചെയ്തപ്പോൾ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ടീച്ചേഴ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റഡീസൊക്കെ വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുണ്ടായി. അതുമാത്രമല്ല, എന്നെ ഈ ഒരു ആ, വിജയത്തിലേക്ക് എത്തിച്ചത് തന്നെ challenger ആപ്പിൻ്റെ മോക്ക് ടെസ്റ്റുകളാണ്. ഏറ്റവും കൂടുതൽ റിവിഷൻ ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളിലും മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ challenger ആപ്പിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വെച്ചുള്ള എക്സാം ഒക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ആ, അതുമാത്രമല്ല, K-tet എന്ന സ്വപ്നം ആ, വിജയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസ്, എല്ലാ അധ്യാപക വിദ്യാർത്ഥികളും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് challenger ആപ്പാണ്. ഇവരുടെ ഒരു മെൻറ്റർഷിപ്പ് ബാച്ച് നമുക്ക് തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. നിങ്ങൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് K-tet എന്ന ഒരു കടമ്പ ഈസി ആയിട്ട് കടക്കാൻ പറ്റും. Thank you.